Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ്. പ്രൈസ് വരുന്നത് വെറും ട്രിപ്പിൾ നയൻ ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹെവി ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഷിമ്മറാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. ഷാൾ നെക്സ്റ്റ് ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത്. Next body part full stone വർക്കാണ്. ഈ ഒരു നെക്കിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. ഓഫർ വെറും മൂന്ന് ദിവസം ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇതിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ടീൽ ബ്ലൂ ആണ് ഇത് ഷെയ്ഡ്. നെക്സ്റ്റ് രംഗോലി സിൽക്കാണ് മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഷാള് രംഗോലി സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. ബോട്ടം നോർമൽ ബോട്ടം തന്നെയാണ്. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് രംഗോലി സിൽക്കാണ്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കൊക്കെയാണ്. ആയിരത്തി അറുന്നൂറ്റമ്പതിന് സെയിൽ ചെയ്യുന്ന ഐറ്റം ആണ് കേട്ടോ. ഇതൊക്കെ ലാസ്റ്റ് പീസ് ആണ്. ബോട്ടം പലാസോ ആണ്. ഷോൾ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. വെൽവെറ്റ് ഓർഗൻസയാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. ബോട്ടം പലാസോ ആണ്. ബോട്ടത്തിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ബോട്ടത്തിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. സ്റ്റാർ ജോർജറ്റ് കേട്ടോ. ഫ്രഞ്ചി ആണ് മെറ്റീരിയൽ. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിന് സെയിൽ ചെയ്ത ഐറ്റം കേട്ടോ. ഫുൾ ഹെവി ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തുള്ളത്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ്. ഫ്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിൽ നെക്കിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇത് പീക്കോ ഗ്രീൻ ആണ്, ബ്ലൂ അല്ല കേട്ടോ. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ബോട്ടം നോർമൽ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. നല്ല ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഷാൾ വെൽവെറ്റ് ഓർഗൻസയാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ബീട്രൂട്ട് ഷെയ്ഡാണ്.
വെൽവെറ്റ് ഓർഗൻസ് തന്നെയാണ്. നല്ല ഭയങ്കര ഡിസൈനാണ്. ഫുൾ ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തുള്ളത്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു മറൂൺ ആണ് ഷെയ്ഡ്. വെൽവെറ്റ് ഓർഗൻസ് തന്നെയാണ്. ഇതിന്റെ നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും അതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഫുൾ ഹാൻഡ് വർക്കാണ്. ബോട്ടം പലാസോ ആണ്. ബോട്ടത്തിലും ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ? നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഷോർട്ടാണ് ടോപ്പ് വരുന്നത്. ഒരു റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ബോട്ടത്തിലും ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട്. ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ അതിൻ്റെയൊക്കെ പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. മിസ്സാക്കണ്ട. സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. ഈ ഒരു ടോപ്പിന്റെ ഈ ഒരു സ്ലിറ്റിന്റെ സൈഡിലൂടെ നല്ല ഭയങ്കര ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കാണ്. ഷിമ്മർ മെറ്റീരിയലാണ്. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസ് ചെയ്യുന്ന മെറ്റീരിയൽ. നല്ല ഹെവി ഡിസൈൻ ആണ് കേട്ടോ. നെക്കിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കാണ്. ടോപ്പിന്റെ എൻഡിലും സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ടൂ തൗസൻഡ് അടുത്ത റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നല്ല ഭയങ്കര ബ്ലൂ ഷെയ്ഡാണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ. നെക്കിലത്തെ ഡിസൈൻ ആണോ, ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബോട്ടം പലാസോ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. മൂന്ന് ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. മൂന്ന് ദിവസം കഴിഞ്ഞാൽ നോർമൽ പ്രൈസ് തന്നെ ആയിരിക്കും. ഷോപ്പിൽ വരികയാണെങ്കിലും മൂന്ന് ദിവസമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുക കേട്ടോ. നമ്മൾ ഡെയിലി ഓരോ ഐറ്റത്തിനും ഓഫർ ഇടാറുണ്ട്. ഇതിന്റെ നെക്കിൽ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. സ്ലീവിൽ ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷോളും അതുപോലെ ഫോർ സൈഡ് ലേസ് വർക്കാണ്. നല്ല സിമ്പിൾ ആയിട്ടുള്ളൊരു ഡിസൈൻ ആണ് കേട്ടോ. സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. ടോപ്പിന്റെ എന്തെങ്കിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഇതിന്റെ നെക്കിലും ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം പലാസോ ആണ്. ബോട്ടത്തിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ബോട്ടത്തിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ബോട്ടം പലാസോ ആണ്. ഇതിന്റെ ഈ ഒരു സൈഡിലൂടെയാണ് ഡിസൈൻ വരുന്നത്. ഷോള് ഈ ഒരു സൈഡിൽ നല്ല ഭയങ്കര ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ബോട്ടത്തിനും വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ്.
സ്റ്റാർ ജോർജറ്റ് ആണ്. ടീൽ ബ്ലൂ ആണ് ഇത് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇതെല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ ബോട്ടം ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നല്ല ഭയങ്കര ഒരു ഷെയ്ഡാണ്, ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. നെക്കിൽ ഫുൾ ത്രെഡ് വർക്കും ചിക്കൻസ് വർക്കും ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഇതിന്റെ നെക്കിലും ഫുൾ സ്റ്റോൺ വർക്കാണ്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ബോട്ടം പലാസോ ആണ്. ഷോളിൽ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പലരും രണ്ട് മൂന്ന് നമ്പർ കൊടുക്കുകയാണെങ്കിൽ ആ മൂന്ന് നമ്പറിലും മെസ്സേജ് അയക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോ ഒന്ന് കാണിക്കണം, എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ. സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.